വിഷുക്കട്ട ഉണ്ടാക്കി നോക്കിയിട്ടില്ലേ? ഇല്ലെങ്കിൽ ഞങ്ങളെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. പുഴുങ്ങലരി സാധാരണ പോലെ കഴുകി വൃത്തിയാക്കി വയ്ക്കാം. നാളികേരപ്പാലിലാണ് അരി വേവിക്കുക. നാളികേരപ്പാൽ പിഴിഞ്ഞ് തൺപാൽ മാറ്റി വയ്ക്കാം. അരി വേവാനാവശ്യമായ നാളികേരപ്പാൽ എന്നതാണ് അതിൻ്റെ കണക്ക്. 3 ഗ്ലാസ് അരിക്ക് ഏകദേശം 2 നാളികേരം. അരി വയ്ക്കാനുള്ള പാത്രത്തിൽ നാളികേരപ്പാലൊഴിച്ച് ചെറുതായി ഒന്ന് ചൂടാക്കി എടുക്കാം. പാല് തിളയ്ക്കാൻ നിൽക്കരുത്, ചിലപ്പോൾ പാല് പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. പാല് ഒഴിച്ച് ചെറുതായി ഒന്ന് ഇളക്കിക്കൊടുത്ത് ചൂടായി വരുമ്പോൾ അതിലേക്ക് അരി ഇട്ടുകൊടുക്കാം. സാധാരണ ചോറ് വയ്ക്കുന്നത് പോലെ അരി നാളികേരപ്പാലിൽ വേവിച്ചെടുക്കാം. വിഷുക്കട്ടയ്ക്ക് അരി നല്ലപോലെ വേവിക്കണം. അതുപോലെ തന്നെ വേവുന്നതുവരെ അരി ഇളക്കിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അരി പാലിൽ കിടന്ന് വെന്ത് കുറുകി വരുന്നതുവരെ ഇളക്കിക്കൊണ്ടിരിക്കാം. ഏകദേശം കുറുകി വരുമ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പാലെല്ലാം വറ്റി അരി നല്ലപോലെ വെന്ത് കട്ടയാകുന്നതുവരെ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കാം. ഈ സമയം നാളികേരപ്പാലിൻ്റെ വെളിച്ചെണ്ണ മയം അരിയിൽ കാണാൻ സാധിക്കും. വിഷുക്കട്ടയ്ക്ക് അതിൻ്റെ സവിശേഷമായ രുചിയും മണവും നൽകുന്നത് ചുക്കും ജീരകവുമാണ്. ചുക്കില്ലാത്ത കഷായമില്ല എന്ന് പറയുന്നത് പോലെ തന്നെ ചുക്ക് ചേർത്തില്ലെങ്കിൽ വിഷുക്കട്ടയ്ക്ക് അതിൻ്റെ ആ ഒരു പ്രത്യേക രുചി ലഭിക്കില്ല. ചുക്കും ജീരകവും വറുത്ത് മിക്സിയിൽ പൊടിയാക്കി എടുക്കാം. ഈ പൊടി മാറ്റിവെച്ചിരിക്കുന്ന തൻപാലിൽ നല്ലപോലെ ഇളക്കി ചേർത്ത് വറ്റി വന്നിരിക്കുന്ന അരിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. തൻപാൽ ചേർത്ത് ഒന്നുകൂടി നല്ലപോലെ ചൂടാക്കി ഇളക്കി യോജിപ്പിച്ച് ഇറക്കി വയ്ക്കാം. ഇനി മുറിച്ചെടുക്കാൻ പാകത്തിനുള്ള പാത്രങ്ങളിൽ നറുനെയ്യ് തടവി അതിലേക്ക് പരത്തി കൊടുക്കണം. പാത്രങ്ങളിൽ നിറച്ച് അമർത്തി പകർത്തിയെടുത്ത് മുകൾ ഭാഗം മിനുസപ്പെടുത്താനായി പച്ച പ്ലാവില ഉപയോഗിക്കാറുണ്ട്. മുകൾ ഭാഗം മിനുസപ്പെടുത്താനായി പച്ച പ്ലാവില ഉപയോഗിക്കുമ്പോൾ പച്ച പ്ലാവിലയുടെ ഒരു പ്രത്യേകമായ ഗന്ധം കൂടി വിഷുക്കട്ടയ്ക്ക് ലഭിക്കും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഈ സമയം കൊണ്ട് ചെറു ചൂടോടെ മുറിച്ചെടുത്ത് സെർവ് ചെയ്യാനുള്ള പാകമായിട്ടുണ്ടാകും.
തൃശ്ശൂർ, എറണാകുളം ജില്ലകളിൽ വിഷുദിനത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഐറ്റമാണിത്. വിഷുവിന് മാത്രമല്ല, ഇതുപോലെ ഒരു സംഗതി ഉണ്ട് എന്ന് അറിയാത്തവർക്കും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല ഒരു ഐറ്റമാണിത്. മാങ്ങാക്കറിയോ ശർക്കര പാനിയോ ആണ് വിഷുക്കട്ടയുടെ കോമ്പിനേഷൻ. എല്ലാവർക്കും എന്നും നന്മകൾ നേർന്നുകൊണ്ട് my taste my ways.